കുട്ടനാടിന്റെ പ്രത്യേകതയാണ് കള്ള് ഷാപ്പുകൾ. പക്ഷേ പഴയ പ്രതാപം ഷാപ്പുകൾക്ക് ഇപ്പോഴില്ല. ലഹരി ലഭിക്കുന്ന ഷെഡുകൾ മാത്രമല്ല കള്ളു ഷാപ്പുകൾ, ആഘോഷത്തിന്റെയും സൗഹൃദത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും ഒക്കെ ഇടം കൂടിയാണ്.
കാങ്ങിയെന്നോമേന പേരിവൾ കേകിയാൽ പവനയാരുടേതാവ, പവനയാരുടേതാവ. കെട്ടുവള്ളങ്ങളെ കൊച്ചു ദൂരത്തിനു തൊട്ടു തൊട്ടെപ്പോഴും പോകും.
നൂറുകണക്കിന് ഷാപ്പുകളും ആയിരക്കണക്കിന് ചെത്തുതൊഴിലാളികളും ഉണ്ടായിരുന്നു കുട്ടനാട്ടിൽ മാത്രം. ചെത്തു പഠിക്കാനും യൂണിയനിൽ അംഗത്വം ലഭിക്കാനുമൊക്കെ പണവുമായി യുവാക്കൾ കാത്തുനിന്നിരുന്ന കാലമൊക്കെ എന്നേ കഴിഞ്ഞുപോയി.
ഭൂമി മാധവ സൈക്കേലെ പോയപ്പോൾ സകലെ നോക്കിയിരുന്ന കാര്യം
അവശേഷിക്കുന്നവർക്കും വലിയ ആശങ്കയുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ ഷാപ്പ് തന്നെ പൂട്ടി കിടക്കുവാണ്. തൊഴിലാളികൾ ഞങ്ങൾ തന്നെ ഒരു 4 വർഷം നടത്തിക്കൊണ്ടിരുന്നതാണ്. അത് പ്രതിസന്ധി സ്ഥലത്തിന്റെ ഇതെല്ലാം കാരണം പുതിയ സ്ഥലം കണ്ടുപിടിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഷാപ്പ് അങ്ങനെ ഞങ്ങൾ ഇട്ടിട്ട് പോയത്.
ഷാപ്പ് ലേലം കൊണ്ടിരുന്ന ആളുകളിൽ മിക്കവരും പല കാരണങ്ങളാൽ കളം വിട്ടു. പൂട്ടിക്കിടക്കുന്ന ഷാപ്പുകളിൽ ചിലതൊക്കെ തൊഴിലാളികൾ നേരിട്ട് നടത്തുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം മോശമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കള്ള് മാത്രമേ, ഉൽപ്പന്നം മാത്രമേ വിൽക്കുന്നുള്ളൂ. ഫുഡോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനുള്ള ഞങ്ങളുടെ സ്ഥലവും സൗകര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് ഈ സ്ഥലം തന്നെ ഞങ്ങൾ ഒരു വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്നതാണ്. ആ പുള്ളി ഇവിടുത്തെ ഒരു വ്യക്തിയെ കണ്ടിട്ട് ഒരു സ്വാധീനം ചെലുത്തി അതിൻ്റെ ഒരു പകുതി പോർഷൻ ഇത്ര കണ്ടില്ലേ, ഒരു ഷാപ്പിനുള്ള സൗകര്യം ഇല്ല. ഇത്
കുട്ടനാട്ടിലെ കള്ളിനും കപ്പയ്ക്കും മീനിനുമൊക്കെ വലിയ സാധ്യതയല്ലേ?
ആണ് സാധ്യതയാണ്. ടൂറിസം മേഖലയിലാണെങ്കിലും കൂടുതൽ ആകർഷണം ഉണ്ടാകുന്നൊരു സംഭവമാണ് നമ്മുടെ കുട്ടനാടൻ ടേസ്റ്റ്. പക്ഷെ അത് ചെയ്യാനായിട്ടെന്ന് പറയാൻ അത് നമുക്ക് ലക്ഷങ്ങൾ മുടക്കണം.
സർക്കാരിന് എങ്ങനെയാണ് നമ്മളെ സഹായിക്കാൻ പറ്റുക?
സർക്കാരിന് ഇതിനെ സഹായിക്കാൻ പറ്റുക എന്നുള്ളത് ഈ കൂടുതൽ ഷാപ്പുകൾ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഷാപ്പ് ഇവിടുന്ന് ശകലം കൂടെ അപ്പുറത്ത് മാറ്റാൻ പറയുന്നത് തൊട്ടടുത്ത് ശ്മശാനമാണ്. ശ്മശാനം എന്ന് പറയുന്നത് കണ്ടത്തിന് നടുക്ക് ആയിട്ടാണെങ്കിൽ പോലും ആ ദൂരപരിധി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ആ ജംഗ്ഷൻ്റെ ഭാഗത്തേക്കോ കൂടുതൽ ആൾക്കാർ വന്ന് നിൽക്കുന്ന സ്ഥലത്തേക്കോ പോകാൻ പറ്റുന്നില്ല. അത് ഒരു പ്രതിസന്ധിയുടെ കാരണമാണ്. രണ്ട്, ഈ കോൺട്രാക്ടർമാർ വരാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഈ സാമ്പത്തിക ഇതിലേക്ക് മടക്കാനായിട്ട് ഇപ്പോൾ ഒരു തൊഴിലാളിയെ കൊണ്ട് ഇത്രയും ലക്ഷം രൂപ മുടക്കി ഇതും കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം ഈ ഗ്രൂപ്പിന്, തൊഴിലാളി ഗ്രൂപ്പ് തന്നെ നടത്തുമ്പം അവരവരുടെ വേതനം പോലും ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് കാശ് എങ്ങനെ ഇറക്കാൻ പറ്റും?
കാലണ കേട്ടില്ല തെണ്ടിയാലും പകൽ നാലണ കേട്ടും കടക്കണ്ണനെത്തിയാൽ കോട്ടയം ബോട്ടിൽ നിന്നാദ്യം ALAPPUZHA ജെട്ടിയിലേക്ക് അവൾ കാൽ വച്ച നാൾ മുതൽ കറച്ച് കുറേ ഉണ്ട്.
വലിയ തൊഴിൽ മേഖലയാണ്. സർക്കാരിന്റെ ഇടപെടലുണ്ടായാൽ തൊഴിലാളികൾക്ക് മാത്രമല്ല ടൂറിസം മേഖലയ്ക്കും ഉപകാരമാകും. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, ALAPPUZHA.